തമിഴകത്ത് രജനികാന്തിന്റെ പകരക്കാരൻ ആരാകുമെന്ന ചോദ്യത്തിന് ഒരു കാലത്ത് പ്രസക്തി ഉണ്ടായിരുന്നില്ല. രജനികാന്ത് സ്റ്റൈലും മാസുമായി മുന്നോട്ട് പോയപ്പോൾ തമിഴ് സിനിമയിൽ നടന വിസ്മയത്തിന്റെ മറുവാക്കാകാനായിരുന്നു മറുവശത്ത് കമൽ ഹാസൻ ശ്രമിച്ചത്. എന്നാൽ ഓരോ കാലത്തും ആരാധകർ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കിട്ടിയ ഉത്തരമായിരുന്നു വിജയ്. രജനീകാന്ത് ദളപതിയായി നിറഞ്ഞാടിയപ്പോൾ പുത്തൻ താരമായ വിജയ് ആരാധകർക്ക് ഇളയ ദളപതിയായി മാറി. പിന്നീട് ദളപതിയിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി തമിഴ് സിനിമയിൽ രജനികാന്ത് തലൈവരായി. അപ്പോൾ വിജയ്ക്കും കിട്ടി പ്രൊമോഷൻ. ഇളയ എന്നത് ഒഴിവാക്കി ദളപതിയായി. ഇനി തമിഴകത്തിന്റെ ദളപതി എന്ന വിശേഷണത്തിന് ആരായിരിക്കും അർഹൻ? ഇപ്പോൾ തമിഴ് സിനിമയുടെ നെറുകയിൽ ആ ചോദ്യം തറച്ചിരിക്കുകയാണ്. കാരണം വിജയ് സിനിമ മതിയാക്കുന്നു. കരിയറിന്റെ വിജയത്തിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് സിനിമ ഉപേക്ഷിക്കുന്നുവെന്ന് വിജയ് പൊടുന്നനെ പ്രഖ്യാപിച്ചത്. അതിനുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയെങ്കിലും വിജയുടെ പ്രഖ്യാപനം ആരാധകർക്ക് ആഘാതമായതായിരുന്നു. വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിനാലാണ് സിനിമ വിടുന്നത്. വിജയുടെ എക്കാലത്തെയും വിജയമായ ലിയോയുടെ ആഘോഷങ്ങൾ നടക്കവെയാണ് നടന്റെ പ്രഖ്യാപനമുണ്ടായത്. ദളപതി 69 അവസാന സിനിമയാകുമെന്നും താരം പ്രഖ്യാപിച്ചു. ദളപതി 69-ഉം പ്രദർശനത്തിന് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആരാകും തമിഴകത്തിന്റെ പുതിയ ദളപതി? എച്ച് വിനോദാണ് ദളപതി 69 സംവിധാനം ചെയ്യുന്നത്. വിജയ് രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയാകുമോ എന്നാണ് എല്ലാവരും നിലവിൽ ഉറ്റുനോക്കുന്നത്. വമ്പൻ വിജയത്തോടെ തന്നെ തന്റെ സിനിമ ജീവിതത്തിൽ നിന്ന് മാറാനാകും വിജയുടെ ശ്രമവും. അടുത്ത ദളപതിയുടെ കസേരയ്ക്ക് യുവതാരങ്ങളിൽ പലരും ശ്രമം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. രജനികാന്തും കമൽഹാസനും എന്ന പോലെ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്നവരായിരുന്നു വിജയും അജിത് കുമാറും. പക്ഷേ റേസിംഗ് അടക്കമുള്ള താല്പര്യങ്ങളാൽ സിനിമയിൽ നിന്ന് ശ്രദ്ധ പോയതിനാൽ തലപ്പൊക്കത്തിലേക്ക് അജിത്തിന് തിരിച്ചു വരണമെങ്കിൽ നന്നായി വിയർപ്പൊഴുക്കണം. ചിമ്പു, ശിവകാർത്തികേയൻ, വിജയ് സേതുപതി തുടങ്ങിയവരാണ് പുതുതലമുറ തമിഴ് നായക താരങ്ങളിൽ പ്രതീക്ഷയുള്ളവർ. അതിൽ ചിമ്പുവിന് വിവാദങ്ങളിൽപ്പെട്ടൊക്കെ സിനിമ കുറഞ്ഞു. മാനാട് വൻ വിജയമായെങ്കിലും ചിമ്പു താരപദവി നിലനിർത്താൻ ശ്രമിച്ചിട്ടില്ല. വിജയ് സേതുപതി കഥാപാത്രങ്ങൾക്കും സിനിമയ്ക്കും പ്രാധാന്യം നൽകുകയും കമൽഹാസന്റെ വഴിയെ പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നടനാണ്. സൂര്യയും വിക്രമും ഉണ്ടെങ്കിലും തമിഴ് സിനിമാ താരങ്ങളിൽ തലപ്പൊക്കത്തിൽ വിജയ്ക്കൊപ്പം മാസായി നിൽക്കാൻ ആവുന്നില്ല എന്നതാണ് സത്യം. വിക്രമും പ്രകടനത്തിന്റെ സാധ്യതകളാണ് അന്വേഷിക്കുന്നത്. വിജയ്ക്ക് പകരക്കാരൻ ആര് എന്ന ചോദ്യത്തിന് 2024 നൽകിയ ഉത്തരം ശിവകാർത്തികേയനാണ്. അമരന്റെ വമ്പൻ വിജയമാണ് അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചത്. സമീപകാലത്ത് മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു താരമാണ് ശിവകാർത്തികേയൻ. ദളപതി വിജയിയുടെ ചിത്രം ദ ഗോട്ടിൽ തോക്ക് കൈമാറുന്നത് ശിവകാർത്തികേയനാണ്. നടൻ വിജയ് തന്റെ സ്ഥാനം താരത്തിന് കൈമാറുന്നതായാണ് അത് അന്ന് വ്യാഖ്യാനിക്കപ്പെട്ടത്. ശിവകാർത്തികേയന്റെ അമരൻ കളക്ഷനിൽ വിജയുടെ ദ ഗോട്ടിന് തൊട്ടു പിന്നിലാണെന്നതും പ്രധാനമാണ്. തമിഴകത്ത് 2024-ൽ അമരൻ ആഗോള കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നേട്ടമാണ്. എന്തായാലും നിലവിൽ ശിവകാർത്തികേയനാണ് തമിഴ് സിനിമയിൽ വിജയ്ക്ക് പകരക്കാരൻ എന്നാണ് പൊതുവെയുള്ള സംസാരം.